പക്ഷെ നിങ്ങൾ ആ ക്യാമറ ഒന്ന് സ്റ്റേജിലേക്ക് തിരിച്ചു നോക്കൂ, അവിടെ ഒരു വ്യക്തി ഇരിക്കുന്നത് കാണാം.
പണ്ടേ അവൻ എന്നെ കണ്ടൂടാ.
അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രിമാരിൽ ആരൊക്കെ അവിടെ ഇരിക്കണമെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. അത് ശരിയാണ്, എല്ലാ മന്ത്രിമാരും പോയി അവിടെ ഇരിക്കണ്ട.
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
കുറേശ്ശെ.
കുറേ ആളുകൾ സ- സദസ്സിലും ഇരിക്കണം. എന്നാൽ ധനകാര്യമന്ത്രി ധനകാര്യമന്ത്രി സദസ്സിലിരിക്കുക.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
മന്ത്രിമാരിൽ പലരും ഇവിടെ ഇരിക്കുക. എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ അതും എത്രയോ നേരത്തെ വന്ന് ഒരു സർക്കാർ പരിപാടിക്ക് ഇരിക്കുകയാണ്.
കുറച്ചുകൂടി മാന്യമായിട്ട് സംസാരിക്കണം. ഞങ്ങളിവിടെ വലിഞ്ഞേറി വന്നവരൊന്നും അല്ല.
ഇത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെടുകയാണ്.
നാട്ടിളപ്പൊക്കെ ഇല്ലേ ഭീമ?
ഇത് ജനാധിപത്യ വിരുദ്ധല്ലേ?
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. ഏയ്, എനിക്കൊരു വിഷമമില്ല.
ഇനി ഇരിക്കുന്ന ഇദ്ദേഹത്തിനൊരു ആ- ഒരു ഒരു മാന്യത കാണിക്കുക, ഇതൊക്കെ അല്പത്തരമല്ലേ?
கொஞ்சம் அங்கே பாரு கண்ணா.
അല്പത്തരം എന്ന്
പടച്ചോനെ പന്ത്.
അതല്ല ഉദ്ദേശം, ഞാൻ മ- മ- മാറി.
ഇത് മലയാളി പൊറുക്കില്ല, മലയാളി പൊറുക്കുന്ന നിലപാടല്ല.
ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു.
എൻ്റെ മകളും എൻ്റെ ആ മകളുടെ കുട്ടിയായതുകൊണ്ട് തന്നെ എൻ്റെ കൂടെ ഉണ്ടായത്.